ഗ്രാമസഭ പ്രത്യക്ഷ ജനാധിപത്യ വേദി. അധികാര വികേന്ദ്രീകരണം ജനാധിപത്യ വ്യവസ്ഥിതിയുടെ ചരിത്രത്തിലെ സുപ്രധാന നാഴികക്കല്ലാണ്. അധികാരം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനുള്ള ഉപാധിയാണിത്. അധികാര വികേന്ദ്രീകരണത്തിന്റെയും ജനകീയ ആസൂത്രണത്തിന്റെയും അടിസ്ഥാനം ജനപങ്കാളിത്തമാണ്. ജനപങ്കാളിത്തം ഉറപ്പാക്കുന്നതിനുള്ള വേദികളാണ് ഗ്രാമസഭകൾ. ഭരണഘടന അംഗീകരിച്ചിട്ടുള്ള ജനങ്ങളുടെ പ്രത്യക്ഷ പങ്കാളിത്ത വേദിയാണ് ഗ്രാമസഭ. ഗ്രാമപഞ്ചായത്തുകളിൽ ഗ്രാമസഭ പോലെ നഗരഭരണ സ്ഥാപനങ്ങളിൽ വാർഡ് സഭകൾ രൂപീകരിക്കുന്നു. ജനങ്ങൾക്ക് അധികാരം ഉപയോഗപ്പെടുത്താനുള്ള ഏറ്റവും ഫലപ്രദവും പ്രായോഗികവും ഔപചാരികവുമായ ഇടമാണ് ഗ്രാമസഭ. ഒരു പഞ്ചായത്തിലെ ഓരോ വാർഡിലെയും വോട്ടർമാരടങ്ങുന്ന സഭയാണ് ആ വാർഡിലെ ഗ്രാമസഭ. കേരള പഞ്ചായത്ത് രാജ് നിയമത്തിലെ മൂന്ന്, മൂന്ന് എ, മൂന്ന് ബി വകുപ്പുകൾ ഗ്രാമസഭയുടെ ഘടനയും അധികാരങ്ങളും ഉത്തരവാദിത്വങ്ങളും വിശദമാക്കുന്നു.
ഗ്രാമസഭയെക്കുറിച്ച് പറഞ്ഞു കേട്ടു. വിദ്യാർത്ഥികൾക്ക് ഗ്രാമസഭാ യോഗങ്ങളിൽ പങ്കെടുക്കാമോ?
വാർഡിൽ വോട്ടവകാശമുള്ള എല്ലാവരും ഗ്രാമസഭാംഗങ്ങളാണ്. വോട്ടവകാശമുള്ള വിദ്യാർത്ഥികൾക്ക് പങ്കെടുക്കാം.
വോട്ടവകാശമില്ലാത്ത വിദ്യാർത്ഥികൾക്ക് പങ്കെടുക്കാൻ കഴിയുമോ?
വോട്ടവകാശമില്ലാത്ത വിദ്യാർത്ഥികൾക്ക് നിരീക്ഷകരായി അതിൽ പങ്കെടുക്കാം.
ആരാണ് ഗ്രാമസഭ സംഘടിപ്പിക്കേണ്ടത്?
ഗ്രാമസഭയുടെ കൺവീനർ.
ആരാണ് ഗ്രാമസഭയുടെ കൺവീനർ?
വാർഡ് മെമ്പറാണ് ഗ്രാമസഭയുടെ കൺവീനർ.
കൺവീനർക്ക് ഗ്രാമസഭ വിളിച്ചു ചേർക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായാലോ?
അധ്യക്ഷന് തൊട്ടടുത്തുള്ള വാർഡ് മെമ്പറെ ആ ചുമതല ഏൽപ്പിക്കാവുന്നതാണ്.
ആരാണ് ഗ്രാമസഭാ അധ്യക്ഷൻ?
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്.
പ്രസിഡന്റിന് അധ്യക്ഷത വഹിക്കാൻ പറ്റിയില്ലെങ്കിൽ എന്തു ചെയ്യും?
വൈസ് പ്രസിഡന്റിനെ ചുമതലപ്പെടുത്താം.
ഇവർ ആരുമില്ലാത്ത സാഹചര്യത്തിലോ?
കൺവീനർക്ക് അധ്യക്ഷനാവാം.
ഗ്രാമസഭ വിളിച്ചു ചേർക്കേണ്ടത് എപ്പോഴാണ്?
മൂന്ന് മാസത്തിലൊരിക്കൽ.
കൺവീനർ ഗ്രാമസഭ വിളിച്ചു ചേർക്കാതിരുന്നാലോ?
രണ്ട് തവണ തുടർച്ചയായി വീഴ്ച വരുത്തിയാൽ ആ മെമ്പർ അയോഗ്യനാകും. രണ്ടായിരത്തി പതിമൂന്നിൽ ഇത് നിയമ ഭേദഗതി വരുത്തി മൂന്ന് തവണ എന്നാക്കിയിട്ടുണ്ട്.
ഗ്രാമസഭാ യോഗ നടപടിക്രമങ്ങൾ എന്തെല്ലാമാണ്?
ഏഴ് ദിവസം മുമ്പ് നോട്ടീസ് ഗ്രാമസഭാ അംഗങ്ങൾക്ക് നൽകണം. ബാനർ, പോസ്റ്റർ, അനൗൺസ്മെന്റ് തുടങ്ങിയവയിലൂടെ പ്രചരണം നടത്തണം. ആ പ്രദേശത്തെ ജില്ലാ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ, എം എൽ എ എന്നിവരെ യോഗത്തിലേക്ക് ക്ഷണിക്കണം.
യോഗത്തിലേക്ക് ആളുകളെ ക്ഷണിക്കേണ്ടതാരാണ്?
ഗ്രാമസഭയുടെ കൺവീനർ.
വാർഡിലെ മുഴുവൻ വോട്ടർമാരും യോഗത്തിൽ പങ്കെടുക്കേണ്ടതുണ്ടോ?
പങ്കെടുക്കേണ്ടതാണ്. എന്നാൽ ഗ്രാമസഭയുടെ ക്വാറം പത്ത് ശതമാനമായി നിശ്ചയിച്ചിട്ടുണ്ട്. അത്രയും പേർ നിർബന്ധമായും പങ്കെടുത്തിരിക്കണം.
പത്ത് ശതമാനം പേർ പങ്കെടുത്തിട്ടില്ലെങ്കിലോ?
പത്ത് ശതമാനം പേർ പങ്കെടുത്തിട്ടില്ലെങ്കിൽ ആ യോഗം മാറ്റിവെക്കണം. മാറ്റിവെച്ച യോഗം വീണ്ടും ചേരുമ്പോൾ അൻപത് പേർ പങ്കെടുത്താലും മതി.
ഗ്രാമസഭാ സംഘാടന ചുമതല ആർക്കാണ്?
കൺവീനർക്കാണ്. എന്നാൽ ഇക്കാര്യത്തിൽ കൺവീനറെ സഹായിക്കാൻ ഒരു ഗ്രാമസഭാ കോർഡിനേറ്റർ ഉണ്ട്.
ഗ്രാമസഭാ കോർഡിനേറ്റർ ആരാണ്?
പഞ്ചായത്ത് തീരുമാനിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ.
കോർഡിനേറ്റർക്ക് മറ്റെന്തെങ്കിലും ചുമതലയുണ്ടോ?
കൺവീനറെ സഹായിക്കുക എന്നതിന് പുറമെ മിനിറ്റ്സ്, തീരുമാനങ്ങൾ എന്നിവ രേഖപ്പെടുത്തുക, യോഗ തീരുമാനങ്ങൾ വായിച്ചു കേൾപ്പിക്കുക എന്നിവ കൂടി കോർഡിനേറ്ററുടെ ചുമതലയാണ്.
ഗ്രാമസഭാ ഫെസിലിറ്റേറ്റർ എന്ന് കേട്ടിട്ടുണ്ട്. ആരാണ് ഫെസിലിറ്റേറ്റർ?
ഗ്രാമസഭകളിൽ വിഷയങ്ങൾ അവതരിപ്പിച്ച് സംസാരിക്കുന്നതിനും ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്നതിനും പഞ്ചായത്ത് ചുമതലപ്പെടുത്തുന്ന സന്നദ്ധ പ്രവർത്തകനാണ് ഫെസിലിറ്റേറ്റർ.
ഗ്രാമസഭാ യോഗം വിളിക്കാൻ വോട്ടർമാർക്ക് ആവശ്യപ്പെടാമോ?
ആവശ്യപ്പെടാം. ഒരു വാർഡിലെ പത്ത് ശതമാനത്തിൽ കുറയാത്ത വോട്ടർമാർ രേഖാമൂലം ആവശ്യപ്പെട്ടാൽ പ്രത്യേക ഗ്രാമസഭാ യോഗം വിളിക്കാൻ കൺവീനർ ബാധ്യസ്ഥനാണ്.
എത്ര ദിവസത്തിനുള്ളിൽ പ്രത്യേക ഗ്രാമസഭാ യോഗം വിളിക്കണം?
പതിനഞ്ച് ദിവസത്തിനുള്ളിൽ.
ഗ്രാമപഞ്ചായത്ത് സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥർ ഗ്രാമസഭാ യോഗത്തിൽ പങ്കെടുക്കേണ്ടതുണ്ടോ?
അധ്യക്ഷൻ ആവശ്യപ്പെടുന്നതിനനുസരിച്ച് ഉദ്യോഗസ്ഥർ ഗ്രാമസഭാ യോഗത്തിൽ പങ്കെടുക്കണം.
ഗ്രാമസഭയുടെ മൊത്തം കാര്യങ്ങൾ നമുക്ക് നാലായി വിഭജിക്കാം. ഒന്ന്, ചുമതലകൾ. രണ്ട്, അധികാരങ്ങൾ. മൂന്ന്, ഉത്തരവാദിത്തങ്ങൾ. നാല്, അവകാശങ്ങൾ. എന്തെല്ലാമാണ് ഗ്രാമസഭയുടെ ചുമതലകൾ?
വികസന പദ്ധതികൾ ആവിഷ്കരിക്കുക, അർഹരായ ഗുണഭോക്താക്കളുടെ പട്ടിക തയ്യാറാക്കുക, വികസന പദ്ധതികൾ നടപ്പാക്കുന്നതിനുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുക, പൊതുകിണർ, കുടിവെള്ള പൈപ്പ്, ജലസേചന സൗകര്യങ്ങൾ തുടങ്ങിയവ എവിടെ സ്ഥാപിക്കണമെന്ന് നിർദ്ദേശിക്കുക, ക്ഷേമസഹായങ്ങൾ ലഭിക്കുന്ന ആളുകളുടെ അർഹത പരിശോധിക്കുക മുതലായവ ഗ്രാമസഭയുടെ ചുമതലകളാണ്.
ഗ്രാമസഭയുടെ അധികാരങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കാമോ?
ഗുണഭോക്താക്കളുടെ അർഹത പരിശോധിച്ച് മുൻഗണന നിശ്ചയിക്കുക, ഉദ്യോഗസ്ഥരുടെയും സ്ഥാപനങ്ങളുടെയും പ്രവർത്തനം പരിശോധിക്കുക, അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുക, പൊതുപദ്ധതികൾ എവിടെ വേണമെന്ന് ചൂണ്ടിക്കാണിക്കുക, സോഷ്യൽ ഓഡിറ്റ് നടത്തുക തുടങ്ങിയവയെല്ലാം ഗ്രാമസഭയുടെ അധികാരപരിധിയിൽപ്പെട്ടതാണ്.
സോഷ്യൽ ഓഡിറ്റിനെക്കുറിച്ച് പറഞ്ഞുവല്ലോ, എന്താണ് സോഷ്യൽ ഓഡിറ്റ്?
പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾ ജനങ്ങൾ വിലയിരുത്തലിന് വിധേയമാക്കുന്ന പ്രക്രിയയാണ് സോഷ്യൽ ഓഡിറ്റ്. പദ്ധതികളുടെ കാര്യക്ഷമതയ്ക്കും സുതാര്യതയ്ക്കും വേണ്ടി ഗ്രാമസഭ തിരഞ്ഞെടുക്കുന്ന അംഗങ്ങൾ നടത്തുന്ന ഓഡിറ്റാണിത്.
ഗ്രാമസഭയുടെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് പറയാമോ?
വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്തുക, പ്രാദേശിക വിഭവ സമാഹരണം നടത്തുക, സാമൂഹിക സാമ്പത്തിക അടിസ്ഥാന വിവരങ്ങൾ ശേഖരിക്കുക തുടങ്ങിയവ ഗ്രാമസഭയുടെ ഉത്തരവാദിത്വങ്ങളിൽപ്പെടുന്നു.
ഗ്രാമസഭയുടെ അവകാശങ്ങൾ എന്തെല്ലാമാണ്?
ബജറ്റ് വിവരങ്ങൾ, ഭരണ ചെലവുകൾ, പദ്ധതികളുടെ ചെലവ് കണക്കുകൾ എന്നിവ അറിയാൻ, ഓഡിറ്റ് റിപ്പോർട്ടുകൾ അറിയാൻ, പരിശോധിക്കാൻ, ഗ്രാമസഭയിൽ പരിഗണിക്കേണ്ട ചോദ്യങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ സമർപ്പിക്കാൻ, നിർമ്മാണ പ്രവർത്തികളുടെ എസ്റ്റിമേറ്റ്, ചെലവഴിച്ച തുക, സാധന സാമഗ്രികളുടെ കണക്ക് എന്നിവ അറിയാൻ, മിനിറ്റ്സിൽ ഒപ്പിടാൻ, പകർപ്പ് ആവശ്യപ്പെടാൻ തുടങ്ങിയവ ഗ്രാമസഭയുടെ അവകാശങ്ങളാണ്.
ഗ്രാമസഭയുടെ തീരുമാനങ്ങൾ നടപ്പാക്കാൻ പഞ്ചായത്ത് ബാധ്യസ്ഥമാണോ?
തീർച്ചയായും. അഥവാ നടപ്പാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അതിനുള്ള കാരണം ഗ്രാമസഭയെ അറിയിക്കണം. കാര്യക്ഷമമായ ഒരു ഗ്രാമസഭയ്ക്ക് വേണ്ടി നാം ഓരോരുത്തരും സന്നദ്ധരാകേണ്ടതാണ്. പങ്കാളിത്ത ജനാധിപത്യത്തിന്റെ ഏറ്റവും സവിശേഷമായ ഈ വേദിയുടെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് അതിന്റെ യോഗം ചേരാൻ തീരുമാനിക്കുന്നത് മുതൽ തീരുമാനങ്ങൾ നടപ്പാക്കുന്നതുൾപ്പെടെയുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും ജനങ്ങൾ സജീവമായി പങ്കെടുക്കേണ്ടതുണ്ട്. നിർഭാഗ്യവശാൽ ഈ കാര്യങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധയും ശുഷ്കാന്തിയും ജനങ്ങൾ കാണിക്കുന്നില്ല. അതിനൊരു മാറ്റം വരണ്ടേ? അതിനുവേണ്ടി വിദ്യാർത്ഥികൾക്ക് എന്തെല്ലാം ചെയ്യാനാകും?
ഗ്രാമസഭയ്ക്കുവേണ്ടി പ്രചരണ സംഘാടന പ്രവർത്തനങ്ങൾ നടത്താം. കുടുംബാംഗങ്ങളെ ഗ്രാമസഭയിൽ പങ്കെടുപ്പിക്കാം. വോട്ടർമാരായ വിദ്യാർത്ഥികൾക്ക് ഗ്രാമസഭയിൽ പങ്കെടുക്കാം. ഗ്രാമസഭയുടെ അജണ്ട മുൻകൂട്ടി പഠിച്ച് ചോദ്യങ്ങൾ ചോദിക്കാം. പ്രമേയങ്ങൾ അവതരിപ്പിക്കാം. സോഷ്യൽ ഓഡിറ്റ് ടീമിൽ അംഗങ്ങളാകാം. ഗ്രാമസഭ ഫെസിലിറ്റേറ്റർമാരായി സേവനമനുഷ്ഠിക്കാം.
ഗ്രാമസഭയുടെ അധികാരാവകാശങ്ങൾ മനസ്സിലാക്കുക, ഇടപെടാൻ കഴിയുന്ന കാര്യങ്ങളിൽ ഇടപെടുക. അങ്ങനെ പ്രാദേശിക ഭരണ സംവിധാനം കാര്യക്ഷമമാക്കുന്ന പ്രക്രിയയിൽ നിങ്ങളും പങ്കാളികളാവുക.